ansiba, Arjun, അതുപോലെ നമ്മുടെ മുടിയൻ, അതുപോലെ തന്നെ നമ്മളെ റോക്കി, അവരുടെ ടീമാണല്ലോ. അവരെ റൂമിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ansiba സിജോയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, സിജോയ്ക്ക് ഇവിടെ വല്ല പ്രണയവും ഉണ്ടോ എന്ന. ഹൗസ് മേറ്റ്സിൽ ചിലർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. പുറത്ത് നമ്മൾ പ്രേക്ഷകർക്കുമുണ്ട്. സിജോയ്ക്ക് നമ്മുടെ ശ്രീതുവിനോട് ഒരു പ്രണയമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ സംശയം. നമുക്കറിയില്ല. എന്തായാലും അത്തരം ഒരു പ്രണയം ഉണ്ടാകാനുള്ള സാധ്യതയെ തള്ളിക്കളയാനും പറ്റില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അവരെപ്പോഴും ഒന്നിച്ചൊക്കെ ഇരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫ്രണ്ട്സ് ആവാനും സാധ്യതയുണ്ട്. കാരണം ശ്രീതു, എനിക്ക് തോന്നുന്നു നമ്മുടെ സിജോയുടെ അടുത്തുള്ളതിനേക്കാളും തമാശ പറഞ്ഞ് കളിയടിക്കുന്നതൊക്കെ അർജുൻ്റെ അടുത്താണ്. അപ്പോൾ അവർ മേ ബി ഫ്രണ്ട്സും ആകാം. ചിലപ്പോൾ സിജോയ്ക്കൊരു ലവ് ട്രാക്കിന്റെ ഒരു താല്പര്യം ഉണ്ടാകാം, അല്ലെങ്കിൽ ഇനി ജെന്യുവൻ ലവ് ഉണ്ടോ എന്നും നമുക്കറിയില്ല. എന്തായാലും ഹൗസ് മേറ്റ്സിന് അങ്ങനെ ഒരു സംശയമുണ്ട്. പക്ഷേ എല്ലാവർക്കും തുറന്നു പറയാൻ ഒരു മടി, കാരണം ഇനി എങ്ങാനും പണി കിട്ടിയാലോ എന്നുള്ളൊരു പേടി. ansiba യുടെ കേസ് പറഞ്ഞാൽ ansiba ഒരു നല്ല ഒബ്സർവറാണ്. കാര്യങ്ങൾ കൃത്യമായിട്ടിരുന്ന് ansiba നിരീക്ഷിക്കുന്നുണ്ട്. ഗെയിമിലേക്ക് ഇറങ്ങി കളിക്കുന്നോന്ന് വെച്ചാൽ ഇല്ല, വളരെ കുറവാണ്. പക്ഷെ എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ പ്രേക്ഷകരെ പോലെ ബിഗ് ബോസിനകത്തിരുന്ന് വളരെ വ്യക്തമായി കാര്യങ്ങൾ കണ്ട് അനലൈസ് ചെയ്യുന്ന ഒരു റിവ്യൂവറാണ് നമ്മുടെ ansiba. അതുകൊണ്ട് ansiba യ്ക്ക് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. സിജോ ഒരു ലവ് ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ബിഗ് ബോസ് വീട്ടിലെ ഡെൻ ടീം അംഗങ്ങളുടെ കണ്ടെത്തൽ.